പിതൃസ്മരണയിൽ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ബലിതർപ്പണത്തിനെത്തിയവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയത്.
ഒരേ സമയം 1000 പേർക്ക് തർപ്പണം നടത്താനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയത്. അമാവാസി തർപ്പണത്തിന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വളണ്ടിയർമാർ സജീവമായി രംഗത്തുണ്ടായിരുന്നു. പിതൃതർപ്പണം, തിലഹവനം, പ്രതിമ സങ്കല്പം, ക്ഷേത്രപിണ്ഡം തുടങ്ങിയ പിതൃകർമ്മങ്ങൾ നടന്നു. പുലർച്ചെ 5 മണി മുതലായി ബലിക്രിയകൾ ആരംഭിച്ച് 11 മണിയോളം നീണ്ടു. മേൽശാന്തി സജേഷ്, ശാന്തിമാരായി വിനു, അനൂപ, രജനീഷ്, ഉണ്ണി, തിലകൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സത്യനും ഡയറക്ടർമാരും മാതൃസമിതി അധ്യക്ഷ രമാബായി, സീന സുർജിത്ത് എന്നിവരും നേതൃത്വം നൽകി. തലായി ബാലഗോപാല ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ തലായി കടപ്പുറത്ത് വാവുബലി തർപ്പണം നടത്തി. ആയിരങ്ങൾ പങ്കെടുത്തു. ശ്രീ ബാലഗോപാല സേവാ സംഘം തലായി, ശ്രീ തൃക്കൈ ശിവക്ഷേത്ര സംരക്ഷണ സമിതി നാരങ്ങാപ്പുറം, തലശ്ശേരി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പാനൂർ എലാങ്കോട് ശ്രീകൃഷ്ണ ക്ഷേത്ര മേൽശാന്തി കെ കെ വാസു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കനത്ത മഴയെ അവഗണിച്ചും തർപ്പണം ചെയ്യാനെത്തിയവർക്ക് സേവാഭാരതി ശ്രീ ശങ്കരൻ ഗുരുക്കൾ സേവാ സമിതി തലായി ചുക്കുകാപ്പിയും ബിസ്ക്കറ്റും വിതരണം ചെയ്തു. ധർമ്മടം കടൽ തീരത്തും വാവുബലി തർപ്പണം നടത്തി. മയ്യഴി മഞ്ചക്കൽ ശ്രീനാരായണ ഗുരു സേവാ സമിതിയിൽ സുകേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയിരങ്ങൾ മയ്യഴി പുഴയോരത്ത് പിതൃതർപ്പണം നടത്തി. ശ്രീനാരായണ ഗുരു സേവാ സമിതി president Uthamaraj Mahe, general secretary T K Rameshan, treasurer T P Sugunan, Vasanth Mangattu, Ramesh Babu Chelath, T C Ramesh എന്നിവർ നേതൃത്വം നൽകി.